കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ തിടനാടിന് സമീപത്തായിട്ട് ആറ് സെന്റ് സ്ഥലത്തില് മൂന്ന് ബെഡ്റൂമുള്ള ഒരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അതിന്റെ എല്ലാ വണ്ടികളും വീട്ടിൽ കയറുന്ന രീതിയിലുള്ള റോഡ് ആക്സസ് ഉണ്ട്. ഈ വീടിന്റെ ഫോട്ടോസ് ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെന്റ് ഇട്ടപ്പോൾ തന്നെ ഒട്ടനവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്, വണ്ടി വീട്ടിൽ കയറുമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ലോ ബഡ്ജറ്റ് വീടിന് ഇനി വാഹന സൗകര്യം ഇല്ലയോ എന്നൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാവാം എന്ന് ചിന്തിക്കുന്നു. അതുകൊണ്ട് എടുത്ത് പറയുന്നു, എല്ലാത്തരം വാഹനങ്ങളും വീട്ടിൽ വന്ന് കയറാൻ പറ്റുന്ന രീതിയിൽ ഉള്ള റോഡ് ആക്സസ് ഉള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. ചോദ്യവില മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
ആറ് സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് സെന്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടിൻ്റെ മുറ്റമാണ് ഈ കാണുന്നത്. ആയിരത്തിനോടടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, മൂന്ന് ബെഡ്റൂമുള്ള വീട്. ഇതീ കാണുന്ന ഒരു പൈപ്പ് പോലെ നാട്ടിരിക്കുന്നത് കാണാം. അത് കുഴൽക്കിണറാണ്. കുഴൽക്കിണറിൽ നിന്ന് നേരിട്ട് മോട്ടർ കൈകൊണ്ട് പൊക്കി വെള്ളം കോരിയെടുക്കാവുന്ന രീതിയിലുള്ളൊരു സിസ്റ്റം അവിടെ ചെയ്തിരിക്കുന്നതാണ്. അത് പൊളിച്ച് മാറ്റുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ആറ് സെന്റ് സ്ഥലത്തിൻ്റെ മുറ്റം ഇവിടെ എല്ലാം ചിപ്സ് വിരിച്ച് കൊടുക്കുന്നതാണ്. പണി ജസ്റ്റ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ലാസ്റ്റ് കോട്ട് പെയിൻറ്റ് ചെയ്യുവാനുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് ചിപ്സ് വിരിക്കുവാനുണ്ട്. പിന്നെ നമുക്ക് ഈ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ അപ്പുറത്ത് ആ ഒരു ബോർഡ് പോലെ കാണുന്നതിൻ്റെ അപ്പുറത്താണ് കുഴൽ സോറി കോമൺ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റുവട്ടമെല്ലാം നല്ല സ്കോർ നല്ല മുറ്റമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ അടുത്ത വീട് പണിയുന്ന സമയത്ത് ഈ സൈഡിലേക്ക് അരിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ സൈഡിലൊട്ടും ഹൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് വരുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. വീണ്ടും നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് പോകുന്ന പോകുമ്പോൾ ഫ്രണ്ടിലെ മുറ്റത്തിൻ്റെ അളവ് നമുക്ക് കൂടുതൽ കാണാം. എല്ലാ തരം വാഹനങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിപ്പർ, അതുപോലെയുള്ള എല്ലാ ടിപ്പറിനാണ് എല്ലാ സാധനങ്ങളും ഇവിടെ ഇറക്കിയത്. ഞാൻ എൻ്റെ വണ്ടി അപ്പുറത്തിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. സിറ്റ് ഔട്ടുണ്ട്. കാർപോ കാർ പോർച്ച് നമുക്ക് എക്സ്ട്രാ ചെയ്യാം, ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ സിറ്റ് ഔട്ട് നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു സിറ്റ് ഔട്ട്. എല്ലാം തടി കൊണ്ടുള്ള ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറാണെങ്കിൽ പ്ലാവിൻ്റെ ഡോറാണ്. അതുപോലെ തന്നെ നല്ല പെയിൻ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് കയറുമ്പോഴത്തെ ഹോള്. വലിപ്പമുള്ള ഹോള് തന്നെയാണ്. ഹോളും ഡൈനിങ്ങും രണ്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഹോളിലും ഒന്ന് ഡൈനിങ്ങിലും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. സ്വന്തമായിട്ടൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. കാരണം ലോ ബഡ്ജറ്റാണ്. വലിയ വലിയ അറുപത് എഴുപത് ലക്ഷം ഒരു കോടിയുടെയൊക്കെ വീടെടുക്കാൻ എല്ലാവരെയും കൊണ്ടും സാധിക്കില്ലല്ലോ. അപ്പോൾ ഈ ലോ ബഡ്ജറ്റ് വീട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതൊരു ലോ ബഡ്ജറ്റ് തന്നെയാണ്.
നമുക്ക് മൂന്ന് ബെഡ്റൂമാണ്. ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം. നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാണ് ഈ വീട്. ലാസ്റ്റ് കോട്ട് പെയിൻറ്റ് അടിച്ചിട്ടില്ല, അപ്പോൾ അതെല്ലാം ഒന്ന് പെയിൻ്റ് അടിച്ച് ഇനി ചെയ്യുവാനായിട്ടുള്ള പണികൾ എന്ന് പറയുന്നത് ലാസ്റ്റ് കോട്ട് പെയിൻ്റ് ഉണ്ട്, മുറ്റത്തിൻ്റെ ചിപ്സ് വിരിക്കാനുണ്ട്, അങ്ങനെയുള്ള ചെറിയ പണികളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ആദ്യത്തെ ബെഡ്റൂം കണ്ടു. വാഷ് ഏരിയയുടെ സൈഡിൽ കൂടെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഈ വീടിന് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇവിടെ ബാത്റൂം ഡോറ് സെറ്റ് ചെയ്യാനുണ്ട്, അതും സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് ലാസ്റ്റ്, അതായത് നമ്മൾ കയറി വരുന്ന വഴി ഇപ്പോൾ നമ്മൾ കണ്ടത് ചെറിയൊരു മൺ റോഡ്, അത് കുറച്ച് ഭാഗം ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രമേ മൺ റോഡുള്ളൂ. അത് നമുക്ക് എല്ലാ ഇപ്പോൾ ഒരു നാല് വീടും കൂടെ, മൂന്ന് വീടും കൂടെയാണ് ഇവിടെ പണിയാനായിട്ടുള്ളത്. ആ മൂന്ന് വീടും കൂടെ പണിത് കഴിഞ്ഞതിന് ശേഷം കോൺക്രീറ്റ് ചെയ്ത് തരുന്നതാണ്. തൊട്ടടുത്തൊക്കെ ഇവർ തന്നെ പണിത് കൊടുത്ത വീടുകളാണ്, കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത വീടുകളാണ്. ഇതാണ് അടുത്ത എന്താ പറയുക മൂന്നാമത്തെ ബെഡ്റൂം. വീണ്ടും നമ്മൾ ഹോള് വഴി ഇറങ്ങി കോമൺ ടോയ്ലറ്റ്, ഇതിനും ബാത്റൂം ഡോർ പിടിപ്പിച്ചിട്ടില്ല, സെറ്റ് ചെയ്ത് തരുന്നതാണ്. കോമൺ ടോയ്ലറ്റ് ഇവിടെയാണ്. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട് ലഭിക്കുന്നത് ഇത് കണ്ടോ, തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് മൊത്തം കിച്ചണിൽ കൊടുത്തിരിക്കുന്നത്. പ്ലാവിൻ്റെ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ്. പ്ലാവ് ചട്ടവും മഹാഗണി പലകയുമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. കുഴൽ കിണർ വെള്ളവും അതുപോലെ തന്നെ കോമൺ കിണറിൻ്റെ അവകാശവും കൂടി തരുമ്പോൾ ഇഷ്ടംപോലെ വെള്ളമായി. അതുപോലെ തന്നെ റോഡ് രണ്ട് മൂന്ന് വീടും കൂടെ പണിത് കഴിയുമ്പോൾ ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരുമ്പോൾ റോഡും നല്ല പക്കയായി. അല്ലെങ്കിൽ ഇപ്പോഴും നല്ല റോഡ് നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കുന്നത്. ഞാൻ ആ വണ്ടി നല്ല റോഡായിട്ട് തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. ഹൈവേയുമായിട്ടുള്ള ദൂരം, തിടനാട് ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമാണ്. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു മുന്നൂറ് മീറ്റർ ദൂരത്തിൽ കടകളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ല അടിപൊളി വീട്. ചോദിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഒട്ടും വൈകരുത്, കാരണം കൂടുതൽ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.